Jahafar Babu, JB garden. നമ്മളിന്നുള്ളത് ഗുരുവായൂർ റോട്ടിലെ, കുന്നംകുളം ഗുരുവായൂർ റോട്ടിലുള്ള സൗത്ത് സോൺ എന്ന് പറയുന്ന ഹോസ്പിറ്റലാണ്. ഇവിടെ നമ്മൾ കുറേ ഡ്രമ്മിൽ, ഇവിടെ കുറേ സ്ഥലമൊന്നുമില്ല, അപ്പോൾ ഡ്രമ്മിൽ ചെറിയ പിന്നെ മരങ്ങൾ വെച്ച് കൊടുക്കാൻ നമ്മൾ ഡോക്ടർ പറഞ്ഞപ്പോൾ അതിനായിട്ട് വന്നത് വെച്ച് കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാണ് ഞങ്ങൾ. അപ്പോൾ നമ്മൾ മാവുകളാണ് ഇവിടെ അധികം വെച്ചിട്ടുള്ളത്. നമ്മൾ അൽഫോൻസ, രത്നഗിരി അൽഫോൻസ എന്ന് പറഞ്ഞ മാവാണ് ഇത്. പിന്നെ അതുപോലെ ഇതൊക്കെ ഡ്രമ്മിലാണ് ഇതൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്. ഇത് പിന്നെ ബനാന, അതുപോലെ നാംദോക്കുമായി പത്ര, ഇതൊക്കെ നല്ല മാവാണ്. ഇത് കൽക്കട്ട അൽഫോൺസ, കൽക്കട്ട ബനാന എന്ന് പറഞ്ഞൊരു മാവാണ്. ബനാന മാങ്ക എന്ന് പറഞ്ഞാൽ അതല്ല, ഇത് ചെറുതാണെന്ന് മാത്രം നോക്കാൻ നല്ല ശരിക്കും കായ്ച്ച് നമ്മൾ നല്ല മധുരം നമ്മൾ കഴിച്ചു നോക്കിയാൽ 33 നല്ല നമ്മളെ വെള്ളിലിട്ട് നല്ല പിന്നെ മാവിൻ്റെ പ്ലാവിൻ്റെ കൂട്ടിൽ നല്ല എന്താ ചക്ക, നല്ല ചക്ക, മധുരമുള്ള ചക്ക ഉണ്ടാവുന്ന ഒരു പ്ലാവ് തന്നെയാണ്. ഇപ്പം അടുത്തിറങ്ങിയതാണ്. കുളമ്പ് എന്ന് പറഞ്ഞ മാവാണ് ശ്രീലങ്കൻ്റെ മാവ് കുളമ്പ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇപ്പോൾ നമുക്ക് ഡ്രമ്മിൽ എവിടെ വേണമെങ്കിലും പിന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ ഡ്രമ്മൊക്കെ ഒന്ന് ബ്യൂട്ടി ആക്കണമെന്നെങ്കിൽ നല്ല ഒരു പിന്നെ പച്ച കളറൊക്കെ അടിച്ച് നല്ലൊരു ഡ്രമ്മിൽ പെയിൻ്റൊക്കെ അടിച്ച്, അല്ലെങ്കിൽ ചോപ്പ് പിന്നെ എന്താണ് പറയുക, പിന്നെ മണ്ണിൻ്റെ കളറോ അല്ലെങ്കിൽ മരത്തിൻ്റെ കളറൊക്കെ അടിച്ച് നല്ല റമ്മൊക്കെ ഒന്ന് ശരിയാക്കുക. അത് റമ്മ് നമ്മൾ പെയിൻറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ പിന്നെ ഏത് മാവാണെങ്കിലും ഏത് പോലത്തെ കായ്ച്ചതാണെങ്കിലും കായ്ക്കാത്ത ചെറുതാണെങ്കിലും ഒക്കെ സ്ഥലമില്ലാത്ത ആളുകൾക്ക്, സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് നമുക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ, ഇതൊരു ഹോസ്പിറ്റലാണ്, ഇവിടെയൊക്കെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ കുറച്ച് സ്ഥലമുണ്ട്, അവിടെ പിന്നെ നമ്മൾ ചെയ്ത് കൊടുത്താണ്. അപ്പോൾ ഇവിടെയൊക്കെ മാങ്ങ ഇതൊക്കെ ഇപ്പൊ ഇവിടെ വെച്ച് കൊടുത്തപ്പോൾ നല്ല മാങ്ങ ഇതൊക്കെ മറ്റേ എന്താണ് തായ്ലൻഡ് വെറൈറ്റി മാവാണ്. ഇതൊക്കെ ഇവിടെ കായ്ച്ചിട്ടുണ്ട്, മാവൊക്കെ ഇവിടെ കായ്ക്കും. മൂവാണ്ടൻ മാവ, മൂവാണ്ടനാണ്. ഇവിടെ അധികം മാവാണ് അദ്ദേഹത്തിന് ഇഷ്ടം, ഡോക്ടർക്ക് ഇഷ്ടം മാങ്ങ ആയതുകൊണ്ട് മാവും പിന്നെ ആണ് അധികം വെച്ച്, മാവും പിലാവും ഇതാണ് ഇവിടെ വെച്ചുള്ളൂ. വേറെ ചെറുതായിട്ട് ഒന്നോ രണ്ടോ സാധനം വേറെ മാറ്റി വെക്കുള്ളൂ. ഇത് പ്ലാവും മറ്റേ നമ്മളെ മൂവാണ്ടൻ മാവാണ്, വൈറ്റ് മൂവാണ്ടനാണ്. ഇത് മല്ലിക. ഇവ മാങ്ങ ഉണ്ടായിരുന്നു നമ്മൾ കൊടുത്തിട്ട്, കാരണം ഒരു 850 ഗ്രാമോളം ഉണ്ടായിരുന്നു ആ മാങ്ങ. അത്രയും ആ മാങ്ങ മല്ലികൻ്റെ ഒറിജിനൽ മല്ലിക ആ ഇതിൽ പെട്ട ഇതാണിത്. കായ്ച്ചത് നമ്മൾ ഇവിടുന്ന് അറുത്തതാണ്, പറിച്ചെടുത്താണ് മല്ലിക മാവ്. ഇതൊക്കെ റമ്പത്തേന്. അതുപോലെ ഇത് കാട്ടിമൂണ്, കാട്ടിമൂണെന്ന് പറഞ്ഞ മാങ്ങ ശരിക്കും കായ്ക്കണാണ്. ഇപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിന് നമ്മൾ കൊടുത്തിട്ട് പിന്നെ 60ഓളം മാങ്ങ ഉണ്ടായി പറഞ്ഞു. കഴിഞ്ഞ വർഷം കൊടുത്താണ് നമ്മളിപ്പോൾ ഒരു 60ഓളം മാങ്ങ ഉണ്ടായി എന്നാണ് പറഞ്ഞിരുന്നത്. അതുപോലെ ഇത് വിയറ്റ്നാം സൂപ്പർ ആർലി പ്ലാവ്, വിയറ്റ്നാം സൂപ്പർ ആർലിയാണ്. 3 പ്ലാവ് അവിടെ വെച്ചത്. ഒന്ന് ഡാൻസൂര്യ, ഒന്ന് പിന്നെ വിയറ്റ്നാം സൂപ്പർ ആർലി, അതുപോലെ വിജയ 33. ഡാൻസൂര്യാണത്, ഡാൻസൂര്യ. അതിലിപ്പോൾ ഒരൊറ്റ ഒന്ന് ഇവിടെ മാത്രം ചിക്കു മാത്രമേ ഇവിടെ വേറെ ഇതിൽ വെച്ചിട്ടുള്ളൂ. ചിക്കുവാണ് മാത്രമേ വെച്ചുള്ളൂ. ഇത് ഇമാ ബസന്ത്. അതുപോലെ പിന്നെ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
ഇത് കാലാപ്പാടി. ഇപ്പോൾ ഇത് സ്ഥലമില്ലാത്ത ആളുകൾക്ക്, ഇപ്പോൾ ചില ആൾക്കാർ വിചാരിക്കും എങ്ങനെ വെക്കാന്ന്. പരിമിതിയുള്ള ആളുകൾക്ക് നമുക്കിപ്പോൾ ഡ്രമ്മിൽ ഇങ്ങനെ അതേമാതിരി ഇത് കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ, വാഴുമ്പോൾ ഇവിടെ ഒന്നും വെക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തത് ഇവിടെയൊക്കെ വെക്കാന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇവിടെയൊക്കെ ഇപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഡ്രമ്മിൽ വെക്കുകയാണെങ്കിൽ വെയിലുണ്ട്, ചെറുതായിട്ട് വെയിൽ, ശരിക്കും വെയിൽ കൊള്ളുന്നുണ്ട്. എല്ലാ സമയത്തും വെയിൽ വരുന്ന സ്ഥലങ്ങൾ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുക. ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ആർക്കും വേണമെങ്കിലും ഇങ്ങനെ ഡ്രമ്മിൽ എവിടെ വേണമെങ്കിലും കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. അത് വലിയ കായ്ച്ച മരങ്ങളാണെങ്കിൽ അങ്ങനെ, അതല്ല ചെറുതാണെങ്കിൽ അങ്ങനെ. ഇനി നിലത്ത് നമുക്ക് സെറ്റ് ചെയ്ത് സ്ഥലമുള്ള ആളുകൾക്ക് നിലത്ത് ചെയ്ത് കൊടുക്കാം. ഡ്രമ്മിലുള്ള ആളുകൾക്ക് ടെറസിൻ്റെ മേലെ അല്ലെങ്കിൽ എവിടെ സ്ഥലമുള്ള അവിടെ ഒന്നോ രണ്ടെണ്ണോ രണ്ടോ മൂന്നോ നാലോ പ്ലാന്റൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് പഴങ്ങളെ നിന്ന് അറക്കാൻ പറ്റുമല്ലോ. Okay, good bye.
അല്ല ഇപ്പൊ ഈ റെഡ്മിലൊക്കെ വെച്ചാ ഈ മാങ്ങയൊക്കെ കഴിക്കുവോ?
ഡ്രമ്മിൽ വെച്ച മാങ്ങലത് കായ്ച്ച തന്നെ കണ്ടു മുന്നിൽ തന്നെ തക്കണ് കണ്ടില്ലേ? ആ കായ്ച്ചിക്കണ് മാങ്ങല്ലേ, പറിച്ചെടുക്കാൻ പറ്റിയ മാങ്ങല്ലേ. ഡ്രമ്മിൽ വെച്ചാൽ കായ്ക്കും, ഡ്രമ്മിൽ വെച്ചാൽ എല്ലാ സാധനവും കായ്ക്കും കേട്ടോ. ഡ്രമ്മിൽ വെക്കാനാണ് അധികം പെട്ടെന്ന് കായ്ക്കലും പിന്നെ അതേപോലെ പെട്ടെന്ന് മാങ്ങണ്ടായാലൊക്കെ ഡ്രമ്മിൽ വെക്കുമ്പോൾ തന്നെയാണ്. ഓക്കെ, ഒരുപാട് മണ്ണ് നമ്മുടെ ഡ്രമ്മിൽ വെച്ചിട്ട് കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ മോൻ ചോദിച്ച മാതിരി പിന്നെ ആർക്കെങ്കിലും വലിയ സംശയങ്ങളോ എന്തെങ്കിലും ഉണ്ടോ, കായ്ക്കോ, എത്ര കൊല്ലം, ഇതിലൊക്കെ നമുക്കൊരു 50 കൊല്ലം വരെ ഒക്കെ വേണമെങ്കിൽ തീർത്താൻ വേണ്ടി. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ചില മരങ്ങളൊക്കെ അത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ ഡ്രമ്മിൽ അങ്ങനെ ആർക്കെങ്കിലും വലിയ സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആർക്കും അന്വേഷിക്കാം. നമ്മളെ നമ്പർ നീ കൊടുക്കുന്നുണ്ട്, ആർക്കും നിങ്ങൾ ചോദിക്കുക, എന്ത് സംശയം ചോദിക്കുക, അതിലൊന്നും യാതൊരു പിന്നെ അതുമില്ല. നമുക്കതിന് സമയത്തിനനുസരിച്ചാണ് ടെലിഫോൺ ചിലപ്പോൾ നമ്മൾ ഓൺലൈനാണെങ്കിൽ ടെലിഫോൺ എടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും തിരിച്ചു വിളിക്കും ഉറപ്പായിട്ടും. അല്ലെങ്കിൽ ഇതേ നമ്പർ തന്നെയാണ് വാട്സപ്പ് ഉള്ളത്. വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് അടിച്ചിട്ട് നമുക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പോൾ ഞങ്ങളൊന്നുകൂടെ വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ ഉപ്പ പറഞ്ഞ പോലെ തന്നെ എന്താ നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിലേക്ക് വിളിച്ചാൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ. അപ്പൊ ഇതൊക്കെ എല്ലാവരുടെ വീട്ടിൽ വെച്ച് കൊടുക്കുന്നതാണ്, ഓഫീസിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോ അങ്ങനെ എല്ലാവർക്കും വെച്ച് കൊടുക്കുന്നതാണ്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കോ ആർക്കേക്കൊക്കെ അയച്ചെടുക്കുക. നിങ്ങളുടെ ഗ്രൂപ്പൊക്കെ ഉണ്ടെങ്കിൽ അതിലേക്കും അയച്ചെടുക്കുക. അപ്പൊ നിങ്ങൾക്ക് ആർക്കേക്കും ചെടിയൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പ വെച്ച്.